അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
നാട്ടുവെട്ടം ചാരിറ്റബിൾ സംഘത്തിന്റെ നേതൃത്വത്തിൽ തുണിസഞ്ചി നിർമ്മാണം ആരംഭിച്ചു. ഇന്ന് വൈകിട്ട് നടക്കുന്ന വാർഷിക പൊതുയോഗം ചലച്ചിത്ര മിമിക്രി താരം അയ്യപ്പ ബൈജു ഉദ്ഘാടനം ചെയ്യും. വാരപ്പെട്ടി പഞ്ചായത്തിൽ പ്രവർത്തിച്ചു വരുന്ന നാട്ടുവട്ടം ചാരിറ്റബിൾ സംഘം ജനകീയ പങ്കാളിത്തത്തോടെ തുണിസഞ്ചി നിർമ്മാണം ആരംഭിച്ചു. പ്രമുഖ വിദ്യാഭ്യാസ വിചക്ഷണനും പ്രഭാഷകനുമായ പ്രൊഫസർ ബേബി എം വർഗീസ് തുണിസഞ്ചി നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
യാതനയുടെ പാതയിലൂടെ, സഹനത്തിൻ്റെ മാർഗത്തിലൂടെ സ്നേഹദീപം തെളിച്ചുകൊണ്ട് അന്ധതയുടെ കൂരിരുട്ടിലൂടെ പ്രകാശം വർഷിക്കുന്ന, അവശതയുടെ തലങ്ങളിൽ സഹായഹസ്തമെത്തിക്കുന്ന മധുരോദാരമായ, പരോപകാര നിരതമായ, സേവനോദ്ഭാസിതമായ, അതീവ ഹൃദ്യത പകരുന്ന ഒരു നല്ല കൂട്ടായ്മയാണ് ഈ നാട്ടുവെട്ടം എന്ന് എനിക്കിപ്പോൾ പൂർണ്ണമായും ബോധ്യപ്പെട്ടു.
യോഗത്തിൽ നാട്ടുവട്ടം പ്രസിഡന്റ് AD മധു അധ്യക്ഷത വഹിച്ചു. Secretary PK Manikuttan, CK Saifuddin, MV Sunil തുടങ്ങിയവർ പ്രസംഗിച്ചു. വൈകിട്ട് നടക്കുന്ന വാർഷിക പൊതുയോഗം സിനിമ മിമിക്രി താരം അയ്യപ്പ ബൈജു ഉദ്ഘാടനം ചെയ്യും. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.